ഈ സംഭവം ഇതൊരു ജഗ ജില്ലിയാണ്. എനിക്ക് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ. നമ്മൾ ഇറക്കിയ നമസ്കാരം. വളരെ തറയായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഈ സംഭവം ഇതൊരു ജഗ ജില്ലിയാണ്. ഞാൻ തള്ളിയതാണ് കേട്ടാ. അപ്പം Vivek Gopan's Official YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഒരു പുതിയ എപ്പിസോഡുമായിട്ട് വന്നിരിക്കുന്ന ഒരു ഗംഭീര തകർപ്പൻ എപ്പിസോഡായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു എപ്പിസോഡാണ്. അപ്പം സംഭവം എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്കും അറിയാനും കേൾക്കാനും ഉള്ള ആകാംക്ഷകളും താല്പര്യമൊക്കെ കാണും. അപ്പം നമ്മൾ ആ സംഭവത്തിലേക്ക് കടക്കുകയാണ്. അതൊരു ഭയങ്കര സസ്പെൻസാണ്. നമ്മൾ ഇതുവരെ നമുക്ക് ഈ പറഞ്ഞ പോലെ കേരളത്തിലൊക്കെ വളരെ റെയറായിട്ട് കാണാൻ കിട്ടുന്ന ഒരു സംഭവമാണ് അത്. അത്രയും ക്രേസുള്ള ആൾക്കാർ അത്രയും അതിനോട് മറ്റേ ഡ്രീം കണ്ടൊക്കെ മേടിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു ഡ്രീം സൂപ്പർ ബൈക്ക് എന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ വളരെ അടുത്ത സുഹൃത്ത്, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, എൻ്റെ സൂപ്പർ ബൈക്ക് എടുക്കാൻ പോകുന്ന ആ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എടുക്കാൻ പോകുന്ന ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു സൂപ്പർ കാറാണ് ഇന്ന് നമ്മൾ ഈ വ്ളോഗിലൂടെ ചെയ്യാൻ പോകുന്നത്, audi R eight. ഇതിനെപ്പറ്റി പ്രത്യേകം പറയേണ്ട കാര്യമില്ല. Audi R eight എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ പല ഓർമ്മകളും പല കാര്യങ്ങളും വരും. ഈ പറഞ്ഞ പോലെ കാറിനെ പറ്റിയിട്ടുള്ള പല ചിന്തകളും വരും. നമ്മളിതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് അങ്ങനെയുള്ള സിനിമകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു സംഭവമാണ് അത്. ഇന്ന് ശരിക്കും ഞാൻ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്തു, ഇതിൻ്റെ കൂടെ ഒരു ഡ്രൈവ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തു, ഇതിൻ്റെ അകത്തിരുന്ന് എക്സ്പീരിയൻസ് ചെയ്തു. ഇതൊരു വേറെ ഗംഭീര സംഭവമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഈ സംഭവം എന്ന് ഇതൊരു ജഗ ജില്ലിയാണ്. ഇത് എയ്റ്റ് സിലിണ്ടർ എഞ്ചിനാണ് കേട്ടോ, എയ്റ്റ് സിലിണ്ടർ എഞ്ചിനാണ്. അതുപോലെ മാക്സിമം ഇതിൻ്റെ പവർ എന്ന് പറയുന്നത് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് ആർ പി എം ഉണ്ട്. അതുപോലെ മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത് അതിൻ്റെ ആറായിരത്തി അഞ്ഞൂറ് വരെ ആർ പി എം പോകുന്ന സാധനമാണ്. നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പവറാണ്. നമുക്ക് ഈ സാധാരണ റോഡുകളിൽ നിന്ന് ഓടിക്കാൻ പറ്റേയില്ല, ചിന്തിക്കില്ല. മൈലേജ് ഒന്നും നമ്മൾ മൈലേജ് എന്നൊരു കൺസെപ്റ്റ് നോക്കി നമ്മൾ ഈ സൂപ്പർ കാർസ് ഒരിക്കലും മേടിക്കില്ല, മേടിക്കാനും പാടില്ല. മൈലേജ് നമ്മൾ എന്നാലും നമ്മൾ ആദ്യം ചോദിക്കും, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ മലയാളികൾ ആദ്യത്തെ ചിന്തകൾ എന്ന് പറയുന്നത് ഒരു മൈലേജാണ്. അപ്പോൾ മൈലേജിൻ്റെ കൺസെപ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു അഞ്ച് മാക്സിമം അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ നമ്മൾ ഈ ഓടിക്കുന്നത് അനുസരിച്ച് അഞ്ചിൽ നിന്ന് താഴോട്ട് വരെ പോവാം.
പിന്നെ ഞാൻ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, അവൻ ഒരു കാര്യം ഞാൻ ചോദിച്ചപ്പോൾ, അതിപ്പോൾ ഞാൻ പറയാൻ കാരണം മൈലേജിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഞാൻ ഒരു കാര്യം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സ്പീഡ് കൂടുന്തോറും മൈലേജ് പിന്നെയും കിട്ടും എന്നാണ് പറയുന്നത്. സ്പീഡ് കുറച്ച് ഓടിക്കുമ്പോൾ മൈലേജ് തീരെ കിട്ടില്ല, ഭയങ്കര ഡ്രോപ്പാണെന്നാണ് പറയുന്നത് മൈലേജ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മളെ ഫ്രണ്ടിനെ പരിചയപ്പെടുത്താം. സുഭാഷ് വാ, welcome. അപ്പം സുഭാഷ് കൂടുതൽ പറയുകയാണെങ്കിൽ സുഭാഷ് ഒരു ഇന്റീരിയർ ഡിസൈനറാണ്. സുഭാഷ് ഒരു ഇപ്പൊ താമസിക്കുന്ന ഫ്ലാറ്റ് എന്ന് പറയുന്നത് തന്നെ ഇന്ത്യയിലെ ടോപ്പ് ടെൻ ഫ്ലാറ്റ്സ് അതിനുള്ളിൽ വന്നിട്ടുള്ളതാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ അങ്ങനെ ഫീച്ചേഴ്സ് ഒക്കെ ചെയ്തിട്ടുള്ളൊരു ഭയങ്കര വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് മുമ്പൊരു കാറുണ്ടായിരുന്നു, audi ടി ടി. അത് ഞാൻ vlog ചെയ്യാൻ വേണ്ടി ഇരുന്ന സമയത്താണ് ഇദ്ദേഹം അത് കൊടുത്തു. അത് കൊടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തൊരു ഗംഭീര സംഭവം അടുത്ത വരണുണ്ട്, അത് നമുക്ക് ഒരുമിച്ച് vlog ചെയ്യാം എന്ന് പുള്ളി പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അത് വെയിറ്റ് ചെയ്തത്. പക്ഷെ ഇത്രയും സർപ്രൈസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതൊരു ഗംഭീര സർപ്രൈസ് ആയിപ്പോയി. ഒരു ഹെവി ലോഞ്ച്. ഈ audi ടി ടി നമ്മൾ രണ്ടുപേരും കൂടെ പോയാണ് ഈ സംഭവം ലോഞ്ച് ചെയ്യണതും വണ്ടി ഇറക്കാനൊക്കെ നമ്മൾ ഒരുമിച്ചാണ് പോകുന്നതും ഒക്കെ.
വണ്ടി ഇറക്കാൻ.
പക്ഷെ ഇത് ആ ഇറങ്ങുന്ന ദിവസം എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല.
അതെ അതെ.
പക്ഷേ എന്താ പറയാ, എനിക്ക് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. നമ്മൾ ഇറക്കിയതിന് ശേഷം അന്ന് രാത്രി നമ്മൾ കണ്ടു, നമ്മൾ അന്നൊരു ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു.
ഉം.
പക്ഷെ അന്ന് ഈ പറഞ്ഞ മാക്സിമം പവർ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല വണ്ടിയുടെ.
ഇല്ലില്ല, അന്ന് ഞാനിതൊന്ന് യൂസായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം വണ്ടി എടുത്ത സമയത്ത്, കാരണം ഇത് നമ്മുടെ ടി ടി പോലെ അല്ല കുറച്ചുകൂടെ.
ഇതിപ്പോ നമ്മളിപ്പോ സുഭാഷിന്റെ കൈ വന്നിട്ട് എത്ര നാളെ?
ഇതിപ്പോ എൻ്റെ കയ്യിൽ വന്നിട്ട് ഒരു വൺ മന്ത് ആവുന്നേ ഉള്ളൂ.
മറ്റേ ലേഡീസിന് ഗോൾഡ്സ്, ഈ ഗോൾഡ് അങ്ങനെയുള്ള സാധനങ്ങൾ, ഈ മറ്റേ ഈ ഓർണമെന്റ്സിനോടാണ് കൂടുതൽ താല്പര്യം എന്ന് പറയണമല്ല.
ആ,
നമ്മൾ ആണുങ്ങൾക്ക് കാറും ബൈക്കും ഒക്കെയാണ് കൂടുതൽ ക്രൈസ് ആയിട്ടുള്ളത്.
കൂടുതൽ ക്രൈസായിട്ട്
അപ്പം ഈ audi ടി ടി തന്നെ ഒരു ഗംഭീര എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
audi ടി ടി തന്നെ ഭയങ്കര എക്സ്പീരിയൻസ്.
അതിനുശേഷം നേരെ അപ്ഡേറ്റ് ചെയ്ത് audi
അപ്ഡേറ്റ് ചെയ്തിട്ട് നേരെ പോയത് പിന്നെ ഒരു, അപ്പോൾ ടി ടി വരുന്ന സമയത്ത് ഒരു എൻട്രി ലെവൽ സ്പോർട്സ് കാറാണ്, അതൊരു പ്രാക്ടിക്കൽ car കൂടെ ആയിരുന്നു.
ആ
ആ ടി ടി എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ അതിനകത്ത് കുറച്ച് പവർ കുറച്ച് കുറവാണ്.
ഇതിനെ ഇതിനെ കമ്പയർ ചെയ്ത് നോക്കും.
ഇതിനെ ഇതിനെ കമ്പയർ പവർ കുറവെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറവല്ല, അതെ, എന്നാലും പവർ കുറവാണ്.
കറക്റ്റ്, അങ്ങനെ പറയണം. ഇതിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കുള്ള പവർ.
പിന്നെ അതൊരു സ്റ്റേജ് ത്രീ ഒക്കെ ചെയ്തത് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഇരുന്നിട്ടൊരു പക്കാ ഒരു സൂപ്പർ കാറിലോട്ട് തന്നെ പോകണമെന്ന് തോന്നി. സ്പോർട്സ് car മാറി പക്കാ സൂപ്പർ കാറിലോട്ട് തന്നെ പോകണമെന്ന് തോന്നിയിട്ടാണ് പിന്നെ ഇത് അപ്ഗ്രേഡ് ചെയ്തത്. ഇത് പെട്ടെന്ന് ഇതങ്ങനെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തെടുത്തതെന്നല്ല.
ഈ
ഇത്
ഞാൻ നേരത്തെ പോലെ വളരെ തറയായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
ആ
നിങ്ങൾ audi ടി ടിക്ക് മൈലേജ് എത്ര ഉണ്ടായിരുന്നു?
audi T T stage three ഒക്കെ ചെയ്തതാണ്. അത് എങ്ങനെ പോയാലും ഒരു അഞ്ച് ആറൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു.
സെയിം ഇത് ഇതിന്റെ സെയിം മൈലേജ് തന്നെ.
ഇതിന് രണ്ടൊക്കെ ഉള്ളൂ. അഞ്ച്
എന്റെ അപ്പോനെ, അപ്പൊ ഞാൻ തള്ളിയതാണ് കേട്ടാ. അഞ്ചെന്നുള്ള മൈലേജ് ഞാൻ തള്ളിയതാണെന്ന് വിചാരിച്ചാ അത്.
അത് മാക്സിമം നമുക്ക് രണ്ട്, ഒന്നര, രണ്ട്, അത്ര ആ ഒരു മൂന്ന് ആർ എയ്റ്റ് ഒക്കെ നോക്കും.
ഈശ്വര, ആ, പക്ഷെ ഇത് റോഡ് പ്രസൻസ് ഓടി ആ ഓടി
ആ. ഓ ഭയങ്കര ഭയങ്കര. ഞാൻ audi എന്ന് പറയുന്നത് ശരിക്കും നമുക്കിവിടെ സർവീസ് സെന്ററും കാര്യങ്ങളും പിന്നെ അവരുടെ ഒരു ഇതെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ audi തന്നെ പോയി.
ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എന്തൊക്കെയാണ് ഈ സംഭവം? ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത് പറഞ്ഞാൽ, നിങ്ങൾ Audi T T Audi T ടിയുടെ സെയിം ഫീച്ചേഴ്സ് ആണ് ഇതിലുള്ളത്.
ഉം, ഉം. അല്ലല്ലല്ല, ഇത് പക്കാ ഒരു സൂപ്പർ കാറല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിനകത്തെന്ന് പറഞ്ഞാൽ. എൻ്റെ ഇന്റീരിയർ ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്ഷറിയസ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവർ കാറാണ്, ടു സീറ്റർ സ്പോർട്സ് കാറാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, മിനിമലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഗിയർ നോബ് തന്നെ ഒരു പ്രത്യേക രസമാണ്.
ആർ എയ്റ്റിന്റെ ആർ എയ്റ്റിന്റെ കസ്റ്റമൈസ്ഡ് ഗിയർ നോബാണ്.
ആ അതെ അതെ. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കാർബൺ ഫൈബേഴ്സ്, ഇത് കമ്പനിയിൽ വരുന്നതല്ല, ഞാൻ ആഫ്റ്റർ മാർക്കറ്റ് ഞാൻ ചെയ്തതാണ്.
ആ
നമ്മുടെ കൊച്ചിയിലുള്ള ടിപ്മാൻ അവിടെ ചെയ്തതാണ്. പിന്നെ സീറ്റ് ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കംഫ അതിൽ കംഫർട്ടായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിൻലി നമ്മുടെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, പാഡൽ ഷിഫ്റ്റുകളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, ഈ നോർമൽ സൂപ്പർ കാർസിനെ പോലുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത്.
ആ അതെ അതെ, എല്ലാം വരുന്നുണ്ട്.
പിന്നെ ടു സീറ്റർ ആണ് അല്ലേ? ടു സീറ്റർ
ടു സീറ്ററാണ്, രണ്ടുപേർക്ക് മാത്രമേ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിലൊന്ന് ബാക്കിൽ ഫുൾ എഞ്ചിനാണ്.
ഈ audi ടി ടിയിലും ടു സീറ്റർ ആണോ അതേ audi ടി ടിയിൽ
അല്ല, Audi T T two seater അല്ല, അതൊരു ഫോർ സീറ്റർ ആണ്. പക്ഷേ ടു സീറ്ററായിട്ട് ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും നമുക്ക് അത്യാവശ്യത്തിന് ബാക്കിൽ ഒരാൾക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കാം, സീറ്റിൽ വേണമെങ്കിൽ ഇരിക്കാം.
ഇരിക്കുക, അല്ലെങ്കിൽ ലഗേജ് എന്തെങ്കിലും ബാക്കിലെ സീറ്റിൽ വെക്കുകയോ ചെയ്യാം.
പിന്നെ കുഞ്ഞുങ്ങളുണ്ടെങ്കിലും നമുക്ക് ബാക്കിൽ ഇരുത്താം. അങ്ങനത്തെ ഒരു ഫെസിലിറ്റീസ് അതിനകത്തുണ്ട്. പക്ഷേ ഇതിന് പറഞ്ഞാൽ ടു സീറ്റ് മാത്രമേ ഉള്ളൂ, ബാക്ക് കംപ്ലീറ്റ് എഞ്ചിനാണ്.
ഉം, ഉം. പിന്നെ ഞാൻ വേറൊരു സംഭവം കേട്ടിട്ടുണ്ട്. അതായത് ഈ റൈഡിങ് നമ്മളിപ്പോ ഈ ആ, ബാക്കി നമ്മൾ നോർമൽ ഈ പറഞ്ഞ പോലെ കാസിനെ പോലുള്ള കംഫർട്ടബിൾ ഫീൽ ഒന്നുമില്ല, കുറച്ച് ഹാർഡാണ് സാധനം എന്ന് കേട്ടു.
ആ കുറച്ച് ഹാർഡാണ് സ്റ്റിയറിംഗ് എല്ലാം ഹാർഡാണ്. നമ്മളൊരു ട്രാക്ക് പർപ്പസിന് യൂസ് ചെയ്യുന്ന പോലെയാണ് സ്റ്റിയറിംഗ് ഇരിക്കുന്നത്.
ആ
നമുക്കൊരു നോർമൽ വണ്ടി ഓടിക്കുന്ന രീതിയിൽ നമുക്കിത് ഓടിക്കാൻ പറ്റില്ല. ആ, ഒരു പ്രത്യേക ഇതിന് ഇത് ഓടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകത നമ്മളൊരു കോൺസെൻട്രേറ്റ് ചെയ്ത് ആ, ഇത് ഡ്രൈവ് എൻജോയ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റുന്ന ആ ഒരു ലെവലിലാണ് ഇത് ചെയ്യുന്നത്.
ഉം.
കൂടുതൽ നമുക്ക് ഈ വണ്ടി കൊണ്ട് നമുക്ക് ലോങ് നമ്മുടെ ഡെയിലി യൂസ് അങ്ങനെയൊന്നും നമുക്ക് നടക്കത്തില്ല. ഇതൊരു പക്കാ നമുക്കൊരു വീക്കെൻഡ് കാറായിട്ട് മാത്രമേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
വല്ലപ്പോഴും ഒക്കെ എടുത്ത് ജസ്റ്റ് റൗണ്ട് ഒക്കെ അടിക്കുക.
ആ വല്ലപ്പോഴൊക്കെ എടുത്ത് നമ്മൾ ഡ്രൈവ് എൻജോയ് ചെയ്യുക ആ, എന്നുള്ളതാണ്. പിന്നെ
പിന്നെ ഇതേപോലുള്ള ഈ ര- മറ്റേ റോഡൊക്കെ രാജാവായിട്ട് കാണുന്ന നമ്മളെ ഏഹ്, റോഡുകളുടെ രാജാവെന്നൊക്കെ വിളിക്കുന്ന ഒരു ആ, ഒരു കാറ്റഗറിയിൽ വരുന്ന സാധനമാണ്. അപ്പൊ ഇതൊക്കെ റോഡിൽ കൂടെ പോകുമ്പം എന്തായിരിക്കും ആ ഒരു ഫീൽ എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അയ്യോ, അത് ഭയങ്കര നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അതായത് അത് ഞാൻ എനിക്കത് അനുഭവിച്ച് തുടങ്ങിയത് ടി ടിയിലാണ്.
ആ
അത് ശരിക്കും നമുക്കത് പറയാൻ പറ്റാത്തൊരു കാര്യം. കാരണം പറഞ്ഞാൽ മിക്കവാറും എല്ലാവർക്കും വണ്ടിയോട് ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ. അപ്പോൾ അവർ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ വരിക, പിന്നെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തുമ്പോൾ കൂടി നിന്നിട്ട് വണ്ടിയെ പറ്റി ചോദിക്കുക. പിന്നെ ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ രാത്രി പോയ സമയത്ത് ഒരു ഇന്നോവയിൽ ആയിട്ടൊരു എയർപോർട്ടിലൂടെ പോയിട്ട് വന്നിട്ട് രണ്ട് family, അവർ നേരെ വണ്ടിയിട്ട് വന്നിട്ട് ഹോൺ ഹോൺ അടിക്കുന്നു, വണ്ടി ഒതുക്കാൻ പറയുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ക്ലയൻറ്റ്സ് ആരാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർത്തി. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കട്ടെന്ന് ചോദിക്കുന്നു. പിന്നെ ഇത് മെയിനായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടിട്ടിട്ട് ഒരിടത്തും പോകാൻ പറ്റത്തില്ല, നമ്മൾ കൂടെ കൊണ്ടുപോയിക്കോളൂ.
ആ പക്ഷെ നമ്മൾ അത്രയും നമ്മളൊരു കൊച്ചിനെ നോക്കുമ്പോൾ നോക്കണം.
അതെ, അത്രയും നമ്മൾ കെയർ ചെയ്യണം. ആ കൊച്ചിനെ നോക്കുന്ന പോലെ നമുക്ക് നോക്കണം. പിന്നെ യൂസ് ചെയ്യുന്നത് നമ്മളതുപോലെ വണ്ടി സ്പോർട്സ് കാറൊക്കെ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാർ അങ്ങനെ വെച്ച് അവർ അവർക്ക് മാത്രം ഡ്രൈവ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നതായിരിക്കും.
ആ
കാരണം പിന്നെ കാരണം ഇത് നമ്മൾ നോർമലി ഒരു വണ്ടി ഓടിക്കുന്ന രീതിയിലല്ല ഓടിക്കുന്നത്. കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് കണ്ടല്ലോ, വളരെ കുറവാണ്.
വളരെ കുറവാണ്.
അപ്പോൾ നമ്മൾ ഹമ്പൊക്കെ വരുന്ന സമയത്ത് അത് ചരിച്ച് കയറ്റേണ്ടി വരും. പിന്നെ നമ്മൾ നമ്മളെ ഇതൊരു ത്രില്ല്.
നമ്മളൊരു നോർമൽ നമ്മളൊരു car ഓടിക്കുന്ന പോലെ ഇവിടെ ഓടിക്കാനേ പറ്റില്ല ഈ സാധനം.
ആ നോർമലി ഒരു car ഓടിക്കുന്ന കണക്ക് ഓടിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് അറിയാമല്ലോ, നമുക്ക് ആ ഒരു അത്രയും നമുക്ക് സമയമുള്ളപ്പോഴും അത്രയും നമ്മൾ ഫ്രീ മൈൻഡ് ആയിരിക്കുമ്പോഴായിരിക്കും ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല പൊളിച്ചൊക്കെ ഓടിക്കുന്ന ഒരാളാണ്.
അതെ.
അപ്പോൾ കൂടുതൽ ആൾക്കാർ പിന്നെ ചിലർ പറയും നമ്മൾ ഭയങ്കര ഷോ ഓഫാണ്, വണ്ടി കണ്ട് ഷോ ഓഫ് കാണിക്കുന്നു, അത് കാണിക്കുന്നത്.
ഉം. അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല.
ആ അത് ചിന്തിക്കേണ്ട കാര്യമില്ല.
കാരണം
കാരണം ഞാനെന്ന് പറഞ്ഞാൽ നമ്മളൊരു അറിയാലോ, നമ്മൾ ജിമ്മിലൊക്കെ പോണോണ്ട് നമുക്ക് ഡ്രിങ്ക്സോ ആൽക്കഹോൾസോ
നമുക്ക് വേറെ ഈ പറഞ്ഞ പോലെ നമ്മൾ അതാണ് അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഈ ജിമ്മിൽ അത്രയും അഡിക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന, ഫിറ്റ്നസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്കും ഈ വക ചിന്തകളെ നമ്മുടെ ഉള്ളിൽ വരില്ല.
സ്മോക്കിങ്ങോ അങ്ങനത്തെ ഒരു ഹാബിറ്റും ഇല്ല. അത് അറിയാലോ. അതെ
മറ്റേ ഈ സ്മോക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ മറ്റേ വേറെ കലാപരിപാടികളിലേക്ക് പോകണമെന്നുള്ള പരിപാടികളേ നമ്മുടെ ഉള്ളിലില്ല.
അതെ അതെ ഫുള്ള് നമ്മുടെ
നമ്മുടെ എന്റർടൈൻമെന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, ഈ sports car, Sports bike, ഇതൊക്കെയാണ്.
അതെ gym, sports cars. അതെ. ആ അപ്പോൾ നമുക്ക് അപ്പോൾ അങ്ങനെ ഒരു ടൈമിൽ നമ്മളെടുക്കുക. അപ്പോൾ നമ്മൾ അത്രയും നമ്മൾ എൻജോയ് ചെയ്തായിരിക്കും നമ്മൾ ഓടിക്കുന്നത്. അപ്പം അപ്പം കൂടുതൽ ആൾക്കാർ നമ്മുടെ ഈ ഫോട്ടോ എടുക്കാൻ വരിക. പിന്നെ കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പിള്ളേർ ഈ വണ്ടിയുടെ കൂടെ ബൈക്കിലൊക്കെ പിടിച്ച് വരും, തൊട്ട് അടുപ്പിച്ച് വരും, ഇത് കാണാൻ വേണ്ടി വരും.
ആ
അത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, വണ്ടി ഞാൻ നിർത്തിത്തരാം, ഫോട്ടോ എടുക്കണമെങ്കിൽ എടുത്തോ. ഈ കൂടെ പിടിച്ച് വന്നിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും വെട്ടിക്കുമ്പോഴോ അല്ലെങ്കിൽ അവർ തന്നെ വണ്ടി അവരുടെ തന്നെ വണ്ടിയിൽ നിന്ന് ശ്രദ്ധ പോയിട്ടായിരിക്കും.
ആ ശരിയാണ്. ചെറിയ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രാച്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ പണി,
ആ ആ നമ്മൾ സ്ക്രാച്ച് ആവുന്നതിലുപരി അവരുടെ തന്നെ അവർക്ക് എന്തെങ്കിലും പറ്റുമോ.
അവർക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടി.
ഈ ബൈക്കിൽ വരുന്ന കുഞ്ഞു പിള്ളേരെ, കൊച്ചു പിള്ളേരെ, നമ്മുടെ ഇത് പത്തും ഇരുപതും പത്തൊമ്പത് വയസ്സുള്ളവർ.
അതെ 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 കറക്റ്റ്. അതെ, അത് വളരെ നോട്ട് ചെയ്യുന്ന പോയിന്റ് ആണ് കേട്ടോ. എനിക്കും പണ്ട് ഇതേപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു കസിൻ്റെ ഒരു ഹാർലി ഡേവിഡ്സൺ ഉണ്ടായിരുന്ന സമയത്ത്, അപ്പൊ അപ്പോഴൊക്കെ ഹാർലി ഇറങ്ങി തുടങ്ങണതേ ഉള്ളൂ കേരളത്തിൽ.
ആ ആ അതെ അതെ.
അപ്പോൾ പുള്ളി ഫാറ്റ് ബോബ് എന്നൊരു സംഭവം ആദ്യം ഈ പറഞ്ഞ രണ്ട് വണ്ടികളുണ്ടായിരുന്നുള്ളൂ കേരളത്തിൽ. അപ്പോൾ ഒന്ന് പുള്ളിയുടെ ആയിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ പുള്ളിയുടെ വണ്ടിയിൽ ഞാൻ വണ്ടി ഓടിച്ചിട്ട് പോകുന്ന സമയത്ത് ഇതുപോലെ അടുത്തൂടെയാണ് ഈ പിള്ളേർ കൊണ്ടുപോകണത്. വണ്ടി അടുത്തൂടെ കൊണ്ടുപോയിട്ട് ഈ വണ്ടി കാണാൻ വേണ്ടിയിട്ടുള്ള ക്രൈസിലും ഇവര് വണ്ടിയുടെ കൂടെ നമ്മളെ കൂടെ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് വരും.
ഏറ്റവും കൂടുതൽ നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും വണ്ടി ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ആൾക്കാർ. പക്ഷേ ഇത് ഇങ്ങനത്തെ റെയർ കാറുകളാണല്ലോ.
കറക്റ്റ്, ശരിയാ.
നമ്മളധികം റോഡിൽ ഞാൻ തന്നെ ഒരു ആറായിട്ടൊക്കെ കാണുന്നത് തന്നെ വളരെ കാലങ്ങൾ കഴിഞ്ഞ് ഞാൻ വലുതായിട്ടൊക്കെയാണ് ഞാനൊരു ആർ എയ്റ്റ് നേരിട്ട് കാണുന്നത്. അപ്പോൾ അന്നൊന്നും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല നമുക്ക് ഒരെണ്ണം നമ്മൾ സ്വന്തമായിട്ട് മേടിക്കുമെന്നൊക്കെ. പിന്നെ അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഒരെണ്ണം മേടിക്കാൻ പറ്റിയെന്നുള്ളതാണ്.
അത് സത്യം. നമ്മള് അത് എ- എന്ത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മള് ഒരു കാര്യം ഏഹ്, ഭയങ്കരമായിട്ട് നമ്മൾ ഉള്ളിൽ ഡ്രീം ചെയ്തുകൊണ്ടിരുന്ന അത് നടക്കും എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പൊ അത്രയും ഹാർഡായിട്ട് നമുക്കത് വേണം വേണം നമ്മളത് മേടിക്കും എന്നുള്ള സംഭവം നമ്മുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക, കാണുക, ഹൺഡ്രഡ് പെർസെന്റ് ഷുവറായിട്ട് അത് നടന്നിരിക്കും. അത് എന്ത് എന്ത് ഇമ്പോസിബിൾ ആയിട്ടുള്ള സംഭവമാണെങ്കിലും അത് നടന്നിരിക്കും എന്നുള്ളത് ഒരു സംശയം കൂടാതെ പറയാം. കാരണം അത്രയും നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ കയ്യിലെത്തിയിരിക്കും.
ബൈക്കും സാധാ ബൈക്കും ആവറേജ് ലെവലിൽ വന്നതാണ് നമ്മളൊക്കെ.
ഓ, അത് ശരി.
ഒരു നോർമലി ഒരു പൾസർ ഞാൻ പണ്ട് എടുക്കപ്പെട്ട പാട് എനിക്കറിയാം. അപ്പോൾ സൂപ്പർ ബൈക്കിൻ്റെ സമയമായപ്പോഴും സൂപ്പർ ബൈക്കൊക്കെ എടുക്കുന്ന ഇപ്പം നമ്മൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് അന്ന് എനിക്ക് വലിയൊരു ഡിഫിക്കൽട്ടായിട്ടൊന്നും തോന്നിയില്ല സൂപ്പർ ബൈക്ക് എടുക്കുന്നത്. പിന്നെ സൂപ്പർ ബൈക്ക് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വിവേക് ബ്രോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ റോഡ് എടുക്കും ഉറപ്പായിട്ടും.
ഞാൻ പറഞ്ഞ നമ്മൾ ആ ഏഹ്, ഇത് കണ്ടിട്ട് ആ ബൈക്കിൽ ഇങ്ങനെ ഇരിക്കുവാണ്, മിക്കവാറും അത് കമ്മിറ്റഡ് ആവും.
അതെ അതെ
അപ്പൊ അത് അതൊരു ഗംഭീര ന്യൂസ് വീണ്ടും അടുത്തൊരു vlog വരും.
അതെ, അതൊരു ഗംഭീര സംഭവമാണത്.
ആ, അതിനുശേഷം നമ്മൾ സുഭാഷ് ചേട്ടനെ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് റൈഡൊക്കെ പോകാനുള്ള പ്ലാനിലാണ്, റൈഡ് വ്ളോഗും കാര്യങ്ങളും ഒക്കെ ചെയ്യാനുള്ള പ്ലാനിലാണ്.
അതെ, നമുക്ക് ഒരുമിച്ച് റൈഡൊക്കെ പോകാൻ. അതെ അതെ.
എഞ്ചിൻ പാർട്ടെന്ന് പറയുന്നത് വി എയ്റ്റ് എഞ്ചിൻ ഇതാണ് സംഭവം. നമ്മൾ നോർമലി കാണുന്ന കാറിന്റെ ഫ്രണ്ടിലാണ്, പക്ഷെ ഇതുപോലുള്ള സൂപ്പർ കാർസ്, സ്പോർട്സ് കാർസ് ഒക്കെ വരുമ്പോഴത്തേക്കും അതിന്റെ എഞ്ചിനൊക്കെ വരുന്നത് ബാക്ക് സൈഡിലാണ്. കാരണം അത്രയും വലിയ എഞ്ചിനും അത്രയും ഹെവി എഞ്ചിനുമാണ്. ഇത് കാർബൺ ഫൈബർ ഡിപ്ഡ് ആണ്. അത് കാണുമ്പോൾ തന്നെ ആ ഒരു ക്വാളിറ്റിയും അതിന്റെ നീറ്റ്നെസ്സും കാണുമ്പോൾ തന്നെ നമുക്ക് വേറെ ഒരു ഭംഗിയാണ്. കാർബൺ ഫൈബർ ഡിപ്ഡ് ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് ആ സംഭവങ്ങൾ കാണുമ്പം. പിന്നെ ഇതൊരു എന്താ പറയുക, നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചെറിയൊരു റോക്കറ്റിന്റെ ഫീലൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തോന്നും. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്. ഇതിന്റെ പവർ എത്രയാണെന്നുള്ളത് ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇതിൽ ഇരുന്ന് എക്സ്പീരിയൻസ് ചെയ്തതാണ്. അപ്പം ഇതാണ് ഇതിന്റെ എഞ്ചിൻ പാർട്ട് വരുന്നത്. അപ്പൊ അത് കുറെ പേർക്ക് ഈ പറഞ്ഞ പോലെ ബാക്കിൽ എഞ്ചിൻ വരുമ്പോഴത്തേക്ക് അവർക്കൊക്കെ കൺഫ്യൂഷൻ ആയിരിക്കും, എന്തുകൊണ്ട് ബാക്കിൽ വരുന്നു എന്നുള്ളതൊക്കെ. ഇത് ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം ഇത്രയും വലിയ എഞ്ചിൻ എന്നൊക്കെ പറയണത് ഈ ഒരു സംഭവം. അപ്പൊ വാ സുഭാഷേ, ഇത് വേറെ സംഭവം ചോദിച്ചോട്ടോ. സുഭാഷിന് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഇപ്പൊ പറഞ്ഞത് ഈ B M W, Mercedes, Audi വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ audi ആയിരിക്കും കൂടുതൽ ചൂസ് ചെയ്യുന്നത്. ഇത് അടച്ചോ. അപ്പൊ സുഭാഷിന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ B M W, Audi, Mercedes Benz വെച്ച് നോക്കുമ്പോ ഏതാണ് സുഭാഷിന് ഏറ്റവും ഇഷ്ടമുള്ള?
നിങ്ങൾ ഇതിലെല്ലാ ബ്രാൻഡും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്.
ആ
ഇപ്പം സൂപ്പർ കാസിൽ എനിക്ക് കൂടുതൽ audi ഞാൻ പ്രിഫർ ചെയ്യാനുള്ള കാരണം ഓഡിയുടെ സർവീസ് സെൻറ്റർ ഇവിടെ ഉണ്ട്. ഇപ്പം നമ്മൾ വേറെ ആസ്റ്റൺ മാർട്ടിൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു.
വേറെ ലംബോർഗിനി ഗലാഡ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് മാറി audi എന്ന് പറയുമ്പോൾ നമുക്ക് audi service centre, കാരണം എല്ലാം അവിടെ പെരുമാറ്റ രീതി തന്നെ വേറൊരു രീതിയാണ് audi സർവീസ് സെൻറ്ററിൽ. അപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ടി ടി ഉണ്ടാകുന്ന സമയമാണെങ്കിൽ പോലും നമ്മളെ ശരിക്കും വിവേക് ബ്രോ ഞാനുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നത് അതേ ഒരു ഫ്രണ്ട്ലി മൈൻഡ് തന്നെയാണ്.
ഒരു ഭയങ്കര വാം വെൽക്കമാണ്.
ആ അവിടുത്തെ മാനേജറായാലും നിഷാദ്, ശ്യാം, വികാസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ മാനേജർ. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭയങ്കര ഒരു ഫ്രണ്ട്ലി രീതിയിലാണ് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. ഒരു ക്ലയൻറ്റിൻ്റെ അടുത്ത് ഡീൽ ചെയ്യുന്നില്ല. നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടി വന്നു കഴിഞ്ഞാൽ, ക്ലോസ് ഫ്രണ്ടിൻ്റെ വണ്ടി വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ ആ, ആ family മെമ്പേഴ്സിനെ പോലെയാണ്.
ആ ഒരു family ഒരു family മെമ്പറെ പോലെയാണ്.
അപ്പോൾ ആ ഒരു ഇഷ്ടം അതിനകത്തൊരു പ്രധാന കാരണമാണ് എനിക്ക് audi തന്നെ വീണ്ടും ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
മാത്രമല്ല ഓഡിയുടെ നാലാ ഈ ഒരു എംബ്ലം, നാല് റിങ്ങിന്റെ ആ ഒരു എംബ്ലം കാണുമ്പോ തന്നെ
ഞാനൊരു ആ അത് ഞാൻ അത് ഞാൻ ഡിപ്പ് ചെയ്തിട്ടുള്ള ഡിപ്മാൻ കൊച്ചിയിലെ ഡിപ്മാനിൽ കൊടുത്തിട്ട് ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ കുറേ കസ്റ്റമൈസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഡിപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ശരിയായിട്ടാ. അതും കാർബൺ ഫൈബേഴ്സ് ഡിപ്ഡ് ആണ് കേട്ടോ ഈ ഓഡിയുടെ ഇത്.
ആ ഇത് ഫോർജ്ഡ് കാർബൺ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിലാണ് ഡിപ്പ് ചെയ്തേക്കുന്നത്.
ആ ഫോർജ്ഡ് കാർബൺ, അതും നല്ല ലുക്കായിട്ടുണ്ട് വണ്ടി കാണാൻ.
ഫോർജ്ഡ് കാർബൺ ആ ചെയ്യുന്നതാണ്. ആ പിന്നെ ഇത് സ്പോയിലർ നമുക്കിത് ജസ്റ്റ് ഒരു ഹൺഡ്രഡിന് മുകളിൽ പോകുമ്പോൾ നമുക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പൊങ്ങും.
പൊങ്ങും. അപ്പൊ ഇത് വലിയ ഗാഢമായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇറങ്ങി ചെന്നതിന്റെ എഞ്ചിൻ സ്പെസിഫിക്കേഷൻസ് ആസ്പെക്ട്സ് എന്ന് പറഞ്ഞ് ജസ്റ്റ് റഫായിട്ട് പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. ഇത് എന്താ പറയുക, ഈ വണ്ടി എടുത്തിട്ട് ഈ വണ്ടിയുടെ ഫസ്റ്റ് review ആണ്. വേറെ ആർക്കും കൊടുക്കാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. ഒത്തിരി പേര് വിളിച്ചോണ്ടിരിപ്പുണ്ട് വണ്ടി review ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ
ഞാൻ വേറെ ആരെയും സമ്മതിച്ചിട്ടില്ല. ഞാൻ ഫസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു അതിൽ നിൽക്കുകയാണ്.
അതെ
അവര് രാവിലെ വെളുപ്പാങ്കാലത്ത് മുതലേ ഞാൻ വിളിച്ചുണർത്തിയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
അതെ നമ്മൾ തന്നെ പ്ലാൻ ചെയ്തിട്ട് തന്നെ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം നമ്മൾ മാറ്റി വെച്ചു അല്ലേ?
ഞാൻ രാവിലെ അഞ്ച് അഞ്ചര ആയപ്പോഴത്തേക്ക് ആ രണ്ടു മൂന്ന് ദിവസം ഈ പറഞ്ഞ ഷൂട്ടും കാര്യങ്ങളുമായിട്ട് മാറ്റി വെച്ചു.
രണ്ട് ദിവസം മാറ്റി വെച്ച് നമ്മുടെ
പിന്നെ സുഭാഷ് തിരക്കിലായിരുന്നു, സുഭാഷ് ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നു.
എന്റെ തിരക്ക്.
അങ്ങനെ ഇത് മൂന്നാല് പ്രാവശ്യം മാറ്റി വെച്ചതിന് ശേഷം ഇന്ന് ഇന്നലെ രാത്രി പോലും ഞാൻ കിടന്ന് വിളിക്കുക, നാളെ രാവിലെ വരണം, ഞാൻ രാവിലെ വരും, ഉറക്കം എണീക്കോ എന്നൊക്കെ ഉള്ള രീതിയിൽ.
അതെ അതെ
ഇല്ല ഇല്ല ഉറപ്പായിട്ട് ഞാൻ രാവിലെ എണീറ്റിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ രാവിലെ വിളിച്ചുണർത്തി കൊണ്ടുവന്ന്
അല്ല, പിന്നെ നിങ്ങൾ പറഞ്ഞാൽ പിന്നെ നമ്മളെങ്ങനെ മാറ്റി വെക്കുന്നത്?
നമ്മൾ അത്രയും വളരെ ക്ലോസ് ആണ് കേട്ടോ.
അതുകൊണ്ട് അതെ
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ക്ലോസ് ആണ്. ഞാൻ ഈ പറഞ്ഞ പോലെ എന്ത് കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ കാറായിരുന്നാലും ബൈക്കാണെങ്കിലും സുഭാഷിനോട് ഒരു അഭിപ്രായം തേടിയിട്ട് ഞാൻ പോയി എടുക്കാറുള്ളൂ.
ബൈക്കാണെങ്കിലും
പിന്നെ സുഭാഷിനെ അറിയുന്നുള്ള ആൾക്കാരുമായിട്ടാണ് ഞാൻ കൂടുതലും ഡീൽ ചെയ്യാറ്. കാരണം ഇതൊക്കെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള വ്യക്തികളുമായിട്ട് ഡീൽ ചെയ്യണം.
നമ്മൾ കയ്യിൽ നിൽക്കുന്ന പ്രൈസ് അല്ലേ, സർവീസ് കോസ്റ്റ് നമുക്ക് എടുക്കുന്ന നമുക്ക് എടുക്കാൻ വണ്ടി.
സത്യം അത് പറഞ്ഞു സർവീസ് കോസ്റ്റിന്റെ കാര്യം
ആ സർവീസ് കോസ്റ്റ് അത് ഭയങ്കര ഒരു ഇതാണ്. ഇപ്പൊ നമ്മളിപ്പോൾ അതിനകത്ത് ഒരു അഞ്ച് സർവീസ് ചെയ്യുമ്പോൾ നമുക്കൊരു സൂപ്പർ ബൈക്ക് എടുക്കും.
എന്താ മോനെ
അപ്പോൾ അത് അത്രയും. പിന്നെ ഞാൻ അധികം റിസ്ക് എടുക്കാൻ നിൽക്കില്ല, audi തന്നെ കൊടുത്താണ് സർവീസ് ചെയ്യുന്നത്.
സർവീസ്
അപ്പോൾ എൻ്റെ വണ്ടികളാണെങ്കിൽ എല്ലാം എല്ലാം ഞാൻ ഷോറൂം സർവീസ് തന്നെയായിരിക്കും ചെയ്യുന്നത്.
നമ്മളിപ്പോ ഏത് ഈ സൂപ്പർ കാർസ് സൂപ്പർ കാർസ് ഒന്നുമല്ല, ഈ പ്രീമിയം ലക്ഷറി കാർസ് എടുത്തു കഴിഞ്ഞാലും നമ്മൾ അതായത് സർവീസ് സെന്ററിൽ തന്നെ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ റീസെയിൽ ചെയ്ത് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് അതാത് വില തന്നെ നമുക്ക് കിട്ടും. മറ്റത് അതെ
അല്ല, അവർക്ക് എന്ന് പറഞ്ഞാൽ അവർ തന്നെയാണല്ലോ ഇതിൻ്റെ, അവർക്ക് ഇതിൻ്റെ എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും എന്ത് ഇത് വേണമെങ്കിലും ഇത് വണ്ടി ഉണ്ടാക്കിയവരടുത്ത് തന്നെ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫെസിലിറ്റീസ് അവർക്കുണ്ട്.
സത്യം, അത് കറക്റ്റാണ്. അത് നമ്മളിപ്പോൾ ബെൻസ് ആണെങ്കിലും ബി എം ഡബ്ല്യു ആണെങ്കിലും audi ആണെങ്കിലും ഏത് വണ്ടി എടുത്തു കഴിഞ്ഞാലും നമ്മൾ സർവീസ് സെന്ററിൽ പോയി കൊണ്ട്, അതായത് ബെൻസിൻ്റെ തന്നെ സർവീസ് ആയാലും മെഴ്സിഡീസിൻ്റെ
ആ സർവീസ് ചെയ്യുന്നത് മോസറീസിൻ്റെ ബെൻസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ബെൻസ് തന്നെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ വന്ന് കെയർ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ എനിക്ക് ട്രസ്റ്റ്ഫുള്ളായിട്ട് തോന്നണം. ഇപ്പോൾ audi സംബന്ധിച്ചിടത്തോളം ഓഡിയുടെ കാറാണെങ്കിൽ ഞാൻ ഓഡിയിൽ മാത്രമേ ചെയ്യുള്ളൂ. ബെൻസിൻ്റെ ഞാൻ ഒരു പേഴ്സിൽ തന്നെ കൊടുക്കും. പിന്നെ ചെറിയ വല്ല കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള സർക്കിളാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. ഇതാണ് ബോറടിക്കില്ല എന്ന് എനിക്കറിയാം. കാരണം ഇതിനെപ്പറ്റി പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി സാധനങ്ങളുണ്ട് പറയാനും കേൾക്കാനും ഒക്കെ ആയിട്ട്. ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി ഇന്നൊന്നും നിൽക്കില്ല, എക്സ്പീരിയൻസ് പറഞ്ഞു തുടങ്ങിയ. അപ്പം നിങ്ങൾ കൂടുതൽ പറഞ്ഞ് ഈ ഒരു എപ്പിസോഡ് വലിച്ചു നീട്ടുന്നില്ല.
ബോറടിപ്പിക്കുന്നു,
നമ്മളത് ആ ഇവിടെ വെച്ച് ആ എപ്പിസോഡ് സ്റ്റോപ്പ് ചെയ്യണം, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു ഗംഭീര എപ്പിസോഡുമായിട്ട് വീണ്ടും തിരിച്ചെത്തും. അപ്പം Vivek Gopan's Official YouTube channel നിങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്നത് ആദ്യമാണ്, പക്ഷെ ഇന്നിപ്പോൾ ഇത് അവസാനം പറയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക.
ബെല്ലടിച്ച് പൊട്ടി.
പിന്നെ അതുപോലെ നിങ്ങളെ വളരെ ക്ലോസ് ആയിട്ട് അറിയുന്ന ആൾക്കാരോട് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വളരെ ഹാപ്പി ആവും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ഈ ചാനൽ വളരുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ see you for the next episode. Love you all.